എന്റെ കുടുംബത്തിനെ നശിപ്പിച്ചു, അതറിയില്ല നിങ്ങള്. 2010-ല് വീട് വെച്ചിട്ട് ആ വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റിയിട്ടില്ല. മകള് എഞ്ചിനീയറാണ്, അവളെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല. അക്ഷര ഫൗണ്ടേഷൻ പഠിപ്പിക്കുന്നു.
പറയണ്ടേ, പറയട്ടെ പറയട്ടെ, എന്തേ പറയണ്ടേ, പറഞ്ഞോ പറഞ്ഞോ.
അക്ഷര ഫൗണ്ടേഷൻ എത്തിക്കണ അവളെ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇവനെ മനസ്സിലായില്ലേ? ഇവനാണ് ചെന്താമര. നമ്മുടെ കേരളത്തെ തന്നെ വിറപ്പിച്ച ഒരുത്തനാണ് ഇവൻ. കിളവനാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു പ്രയോജനമില്ല, അതിൽ ഒരു കാര്യവും ഇല്ല. ഇവൻ ചെയ്ത പ്രവർത്തികൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. ഈ സത്യം പറഞ്ഞാൽ ഇപ്പൊ 3 പേരെയാണ് ഇവൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒരു കുടുംബത്തിലെ തന്നെ ഭാര്യയെ, ഭർത്താവിനെ, പിന്നെ ഭർത്താവിന്റെ അമ്മയെ, അങ്ങനെ 3 പേരെയാണ് ഇവൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതും അതിക്രൂരമായിട്ട്. നമുക്കറിയാം നമ്മളെ കേരളത്തിലെ ജനങ്ങളെ മൊത്തം വിറപ്പിച്ച ഒരുത്തൻ തന്നെയാണ് ഇവൻ. ഈ ഒരു കൊല നടത്തിയിട്ട്, ഒരു കൊല നടത്തിയത് ഒരു 3-4 വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു. ആ ഒരു ഇതിന്റെ ശിക്ഷയിൽ ഇരിക്കെ ചെയ്ത് പരോള് കിട്ടിയ സമയത്താണ് അവൻ വീണ്ടും അടുത്ത ആ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ അടുത്ത 2 പേരെയും കൂടെ അവൻ കൊലപ്പെടുത്തിയത്. അങ്ങനെ ഇവൻ ആ ഒരു കൊല ചെയ്തതിന് ശേഷം ഒരുപാട് തെരച്ചിലിനൊക്കെ ഒടുവിലാണ് ഇവനെ പിടിച്ചത്. അപ്പൊ ഇവൻ ഇന്ന് ഇവനെ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞ വാക്കുകളാണ് മാധ്യമങ്ങളോട് ഇവൻ പറഞ്ഞതാണ്. മാധ്യമങ്ങൾ ചോദിച്ചു എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇവൻ പറഞ്ഞ വാക്കുകളാണ് നമ്മളിപ്പോ കണ്ടത്.
എന്റെ കുടുംബത്തിനെ നശിപ്പിച്ചു, അതറിയില്ല നിങ്ങള്. 2010-ല് വീട് വെച്ചിട്ട് ആ വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റിയിട്ടില്ല. മകള് എഞ്ചിനീയറാണ്, അവളെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല. അക്ഷര ഫൗണ്ടേഷൻ പഠിപ്പിക്കുന്നു.
പറയണ്ടേ, പറയട്ടെ പറയട്ടെ, എന്തേ പറയണ്ടേ, പറഞ്ഞോ പറഞ്ഞോ.
അക്ഷര ഫൗണ്ടേഷൻ എത്തിക്കണ അവളെ.
ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്തിട്ടും ഈ അല്ല വേണ്ട, അത് പറയുന്നില്ല. ഈ ഒരു നാറിയ മനുഷ്യൻ ഒരു കൂസലും ഇല്ലാതെ വീണ്ടും കൊലവിളി നടത്തിക്കൊണ്ട് നടക്കുന്ന ഇയാളെ എന്തിനാണ് പോലീസുകാരിങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഇയാൾക്ക് എത്രയും പെട്ടെന്ന് ഇയാളെ തൂക്കിക്കൊല്ലാനുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു നിയമം എത്രയും പെട്ടെന്ന് ഒന്ന് കൊണ്ടുവന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. കാരണം ഇയാള് ഈ പറയുന്ന പോലെ തന്നെ ആദ്യം ഒരു സ്ത്രീയെ കൊന്നു, അയാൾ ജയിലിൽ പോയിട്ട് 3-4-5 വർഷം ജയിലിൽ കിടന്നിട്ട് പരോളിൽ ഇറങ്ങി വന്നപ്പോഴാണ് ബാക്കി ആ കുടുംബത്തിലെ രണ്ടുപേരെയും ഇതുപോലെ അയാൾ തീർത്തത്. ഇത് അയാൾ ഇനിയും ഇതുപോലെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇയാൾ ഇതേ രീതിയിൽ ഒടിഞ്ഞു കുത്തി ചാകാറായെങ്കിലും ഇയാൾ പരോളിൽ ഇറങ്ങും. എന്നിട്ട് ഇയാൾക്ക് ഇനി ആരോടാണോ പകയുള്ളത് ആ വ്യക്തികളോടും അയാൾ ഇത് തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. അയാൾക്ക് അവിടെ പ്രായമോ ഒന്നും ഒരു പ്രശ്നം, അയാളുടെ മനസ്സിൽ പകയാണുള്ളത്. അയാൾ പറയുന്നത് തന്നെ കേട്ടില്ലേ? അയാൾക്ക് അയാളുടെ വീട്ടിൽ വീട്ടിലിരിക്കാൻ പറ്റിയിട്ടില്ല, മകളെ പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ അയാളുടെ കുടുംബം തകർത്തു എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പൊ ഇയാൾക്ക് എന്തോ വലിയ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നം അയാൾക്കുണ്ട്. അതുപോലെ ഇയാളുടെ മനസ്സ് നിറച്ചും പകയാണ്. അതോടൊപ്പം തന്നെ അന്ധവിശ്വാസങ്ങളുടെ ഒരു കൂടാരം തന്നെയാണ് ഇയാള്. ഇയാൾ ഏതോ ഒരു മന്ത്രവാദിയുടെ വാക്ക് കേട്ടിട്ടാണ് ഇയാൾ ഇയാളുടെ കുടുംബം തകർന്നത്. ഏതോ ഒരു നീണ്ട മുടിയുള്ള സ്ത്രീ കാരണമാണ് എന്ന് ഏതോ ഒരു മന്ത്രവാദി പറഞ്ഞു കൊടുത്തതിന്റെ പേരിലാണ് 3-4 വർഷങ്ങൾക്ക് മുന്നേ ഒരു സ്ത്രീയെ ഇയാള് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അതുപോലെ തന്നെ അയാള് പോയി ജയിലിൽ കിടന്നു. 3-4-5 വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നിട്ട് ആ കുടുംബത്തിലെ തന്നെ ആ ഒരു അന്ന് കൊലപ്പെടുത്തിയ അവരുടെ ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയും അതിക്രൂരമായിട്ട് ഇയാൾ കൊലപ്പെടുത്തി. ഇനിയും ഇയാളുടെ ലിസ്റ്റിൽ അവിടെ അയൽവക്കത്തുള്ള ഏതോ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ഇയാളുടെ ഭാര്യയുണ്ട് കേട്ടോ. ഇയാളുടെ ഭാര്യയും ഇയാളെ ഇതേ രീതിയിൽ കൊലപ്പെടുത്താൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ ഇയാള് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇയാളെ തൂക്കിക്കൊല്ലണം. കാരണം 3 പേരെയാണ് ഒരു ദയവും ഇല്ലാതെ ഇയാൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ എന്തിനാണ് ഇനിയും ജയിലിൽ തടവിനാണെന്നും പറഞ്ഞ, അല്ലെ തടവ് പുള്ളിയാണെന്നും പറഞ്ഞ എന്തിനാണ് ജയിലിൽ ഇട്ട് ഇങ്ങനെ സംരക്ഷിക്കുന്നത്? ഇയാള് കുറെ വർഷങ്ങൾക്ക് ശേഷം ഇയാൾ പുറത്തിറങ്ങും. ഇയാൾ ഇറങ്ങിയിട്ട് ഇയാൾക്ക് അടുത്ത പകയുള്ള ആരോടാണോ അവരെ ഇയാൾ ഇല്ലാതാക്കും. അതിൽ സംശയമൊന്നുമില്ല. അതിലും നല്ലത് ഇങ്ങനെയുള്ള അവന്മാർ ജീവിച്ചിരുന്നതുകൊണ്ട് നമ്മുടെ നാടിനോ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒരു പ്രയോജനമില്ലാത്ത ഇയാളൊക്കെ മരിക്കണം, ഇയാളെയൊക്കെ തൂക്കിക്കൊല്ലണം. എത്രയോ ആൾക്കാരാണല്ലേ ഓരോ ദിവസങ്ങളും മരണപ്പെടുന്നു. അതും എന്താ പറയുക, കുഴഞ്ഞു വീണ് മരിക്കുന്നു, അല്ലെ ഓരോ അസുഖങ്ങളെ തുടർന്ന് മരിക്കുന്നു, അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു. അങ്ങനെ ഒരുപാട് മരണങ്ങൾ നമ്മൾ ദിവസവും കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലുള്ള ക്രൂരതകൾ ചെയ്യുന്ന ഇയാൾക്കൊക്കെ മരണവും ഇല്ല, ഒന്നുമില്ല, കാലന് പോലും വേണ്ടാത്ത ഒരു വ്യക്തിയാണ് ഇയാള്, ഈ ചെന്താമര. അയാളുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പേരും ഒരു രൂപവും എല്ലാം അയാളുടെ മനസ്സിൽ ഇപ്പോഴും പകയാണ്. അയാൾ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? എന്റെ മകളെ പഠിപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പൊ അയാൾ ഇനിയും കൊലവിളിയാണ് അയാൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അയാളെ ചോദ്യം ചെയ്ത ഒരു പോലീസുകാരൻ പറയുന്നുണ്ട്, ഏതോ ഒരു അയൽവക്കക്കാരിയെ കൂടെ ഇയാള് കൊലപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചിരുന്നു, പക്ഷെ ഇയാൾക്ക് അത് പറ്റിയില്ല എന്ന്. അപ്പൊ ഏത് വിധേനയും കുറെ വർഷങ്ങൾക്ക് ശേഷം ഇയാൾ പുറത്തിറങ്ങും, അതിൽ സംശയമൊന്നുമില്ല. ദയവ് ചെയ്ത് നീതിപീഠമേ ഇയാളെ തൂക്കിക്കൊല്ലണം. ഇനി ആ കുടുംബത്തിലെ 2 പെൺമക്കളാണുള്ളത്. അതിലൊരു കുട്ടിയെ കല്യാണം കഴിച്ച് വിട്ടതാണ്, ഇനി ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. അതുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു, അവരനാഥരാണ്. എങ്കിൽ പോലും ആ കുഞ്ഞുങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഇയാളെ തൂക്കിക്കൊല്ലാതെ ജയിലിൽ ഇടുവാണെന്നുണ്ടെങ്കിൽ അത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ഇയാൾ കിളവനായിട്ട് വടിയും കുത്തിപ്പിടിച്ച് വന്നിട്ടാണേലും ഇയാൾ പരോളിൽ ഇറങ്ങി വരും, അല്ലെങ്കിൽ പുറത്തിറങ്ങുവാണെന്നുണ്ടെങ്കിൽ ഇയാളുടെ മനസ്സിൽ ആ പക അയാൾ അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും അയാളത് ആ ഒരു പക തീർത്തിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവന്മാരെ ദയവ് ചെയ്ത് വാഴിക്കല്ലേ, ഇവനെയൊക്കെ വീഴ്ത്തണം. എനിക്ക് പറയാനുള്ളത് ഈ ചെന്താമര എന്ന് പറയുന്നവനെയും കൊണ്ട് ഈ പോലീസുകാർ ഈ പ്രഹസനത്തിന് വേണ്ടിയിട്ട് തെളിവെടുപ്പും മറ്റേതെടുപ്പും മറിച്ചതെടുപ്പെന്നും പറഞ്ഞ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതിലും ഭേദം ഇവനെ എത്രയും പെട്ടെന്ന് എന്താ പറയുക, ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കിയിട്ട് ഇവനുള്ള തൂക്കുകയറിനുള്ള വിധി എത്രയും പെട്ടെന്നൊന്ന് പുറത്തു കൊണ്ടുവരിക. അല്ലെങ്കിൽ അത് കേൾക്കാനും കാണാനും വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഗ്രീഷ്മ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഷാരോൺ എന്ന് പറയുന്ന ആ ഒരു പയ്യനെ അതിക്രൂരമായിട്ട് ആ ഒരു രീതിയിൽ കൊലപ്പെടുത്തി. അവൾക്ക് കൊടുത്ത ശിക്ഷ വധശിക്ഷയാണ്. പിന്നെ എന്തുകൊണ്ട് ഈ ചെന്താമര എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഇയാളെ എന്തുകൊണ്ട് ഇയാൾക്ക് വധശിക്ഷ വിധിക്കുന്നില്ല? അപ്പൊ ഇതുപോലുള്ളവന്മാരെയല്ലേ ശരിക്കും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ടത്? ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത് ഇവന് എത്രയും പെട്ടെന്ന് വധശിക്ഷയ്ക്ക് വേണ്ടിയുള്ള ആ ഒരു വിധി വരട്ടെ. അതിനു വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്.